നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രധാനമന്ത്രിയുടെ സംസ്ഥാനത്തെ ആദ്യ റോഡ് ഷോ palakkad നടന്നു. അണിനിരന്നത് പതിനായിരങ്ങൾ. ആലത്തൂരിൽ മന്ത്രി രാധാകൃഷ്ണന് വോട്ട് അഭ്യർത്ഥിച്ച കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി ആശാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൗജന്യ മൊബൈൽ ഫോൺ റീചാർജ് നൽകുമെന്ന പ്രചരണത്തിൽ കുടുങ്ങരുതെന്ന് സൈബർ സെൽ. ജില്ലയിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങുമെന്ന് ബി ഡി ജെ എസ് നേതൃയോഗം. വാർത്തകൾ വിശദമായി. palakkad നഗരത്തെ ഇളക്കിമറിച്ച് നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. കനത്ത ചൂടിലും palakkad നഗരത്തെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. റോഡിന്റെ ഇരുവശത്തും അണിനിരന്ന പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് അഞ്ചു വിളക്ക് മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെ ഒരു കിലോമീറ്ററോളം മോദി തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ചു. മോദിയെ കാണാനായി ഇരുവശത്തും തടിച്ചുകൂടി നിന്നവർ അദ്ദേഹത്തെ പുഷ്പവൃഷ്ടിയോടെയാണ് സ്വീകരിച്ചത്. മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടിലും ഉയർന്ന ആവേശത്തോടെ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് അണികൾ അദ്ദേഹത്തെ വരവേറ്റത്. നരേന്ദ്രമോദിക്കൊപ്പം തുറന്ന വാഹനത്തിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും palakkad പാർലമെന്റ് മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും പൊന്നാനി സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനും ഉണ്ടായിരുന്നു. കോയമ്പത്തൂരിൽ നിന്നും ഹെലികോപ്റ്ററിൽ palakkad മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഇറങ്ങിയ അദ്ദേഹത്തെ ബി ജെ പി kerala പ്രഭാരി പ്രകാശ് ജാവദേക്കർ, സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, palakkad, പൊന്നാനി, മലപ്പുറം സ്ഥാനാർത്ഥികളും ഘടകകക്ഷികളും സംസ്ഥാന നേതാക്കളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ഗ്രൗണ്ടിൽ നിന്നും കാറിൽ നഗരമധ്യത്തിലെ കോട്ടമൈതാനത്തെ അഞ്ചുവിളക്കിൽ എത്തിയ അദ്ദേഹം അവിടെ നിന്ന് പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് റോഡ് ഷോ ആരംഭിച്ചത്. അഞ്ചു വിളക്ക് മുതൽ സുൽത്താൻപേട്ട വഴി ഹെഡ് ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെ ഒരു കിലോമീറ്റർ ആയിരുന്നു റോഡ് ഷോ. പൊതുസമ്മേളനം ഉണ്ടായിരുന്നില്ല. റോഡ് ഷോയ്ക്ക് ശേഷം മേഴ്സി കോളേജ് ഗ്രൗണ്ടിലെത്തിയ പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്ക് പോയി. റോഡ് ഷോ പരിസരത്ത് വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. കെ ജിയുടെ നേതൃത്വത്തിൽ അയ്യായിരം police ഉദ്യോഗസ്ഥരാണ് police നടപടിക്കുണ്ടായത്. ഉച്ചവരെ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. S P G D I ജിയുടെ നേതൃത്വത്തിലും സംഘം ഇന്നലെ മുതൽ ക്യാമ്പ് ചെയ്തിരുന്നു. ആലത്തൂരിലെ ഇടതു സ്ഥാനാർത്ഥി മന്ത്രി കെ രാധാകൃഷ്ണന് വോട്ടഭ്യർത്ഥിച്ച് കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി ആശാൻ.
പ്രിയപ്പെട്ടവരെ, ഞാൻ കലാമണ്ഡലം ഗോപി. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഇത്തവണ ലോകസഭയിലേക്ക് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
സമൂഹമാധ്യമത്തിൽ വീഡിയോയിലൂടെയാണ് അദ്ദേഹം വോട്ട് അഭ്യർത്ഥന നടത്തിയത്. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ച് പത്മഭൂഷൺ വേണ്ടെന്ന് പറഞ്ഞുള്ള വിവാദം ഉയർത്തുന്നതിനിടെയാണ് അദ്ദേഹം കെ രാധാകൃഷ്ണനായി വോട്ട് അഭ്യർത്ഥിച്ചത്. എന്റെ എക്കാലത്തെയും സുഹൃത്താണ് കെ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ജനസേവനത്തെക്കുറിച്ച് ആലത്തൂരിലെ ജനങ്ങൾക്കറിയാം. എല്ലാവരും ഒരുമിച്ച് അദ്ദേഹത്തിന് ഉന്നത വിജയം സമ്മാനിക്കണം. രാഷ്ട്രീയത്തിൽ ഉന്നതിയിലുള്ള അദ്ദേഹം കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം നിന്ന വ്യക്തിയാണ്. ചേലക്കരയിൽ നിന്ന് വിജയിക്കുമ്പോഴൊക്കെയും കലാമണ്ഡലത്തിനായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും സ്വഭാവവും ജനങ്ങളോടുള്ള ഉത്തരവാദിത്വവും ബോധ്യവുമുള്ളതിനാലാണ് വ്യക്തിപരമായി വോട്ട് അഭ്യർത്ഥിക്കുന്നതെന്ന് ഗോപി ആശാൻ വീഡിയോയിലൂടെ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ സൗജന്യ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്തു തരുമെന്ന് പ്രചരിപ്പിച്ച് തട്ടിപ്പ് നടത്തുന്നതായി സൈബർ സെൽ. palakkad ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ സൗജന്യമായി മൊബൈൽ ഫോൺ റീചാർജ് ചെയ്തു തരുമെന്ന് പ്രചരിച്ച് തട്ടിപ്പ്. രാഷ്ട്രീയ പാർട്ടികൾ സൗജന്യമായി മൂന്ന് മാസത്തെ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്തു തരുമെന്ന വാഗ്ദാനം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇവ വിശ്വസിക്കരുതെന്നും മറ്റാർക്കും അയച്ചു കൊടുക്കരുതെന്നും സൈബർ സെൽ അധികൃതർ അറിയിച്ചു. സൗജന്യ റീചാർജ് സ്ക്രാച്ച് കാർഡുകൾ എന്ന പേരിലാണ് ലിങ്കുകൾ പ്രചരിക്കുന്നത്. B J P free recharge Yojana എന്ന പേരിലുള്ള സന്ദേശമാണ് കൂടുതൽ പ്രചരിക്കുന്നത്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നവരുടെ ഫോൺ നമ്പർ തട്ടിപ്പുകാർ ആവശ്യപ്പെടും. അത് നൽകിക്കഴിഞ്ഞാൽ റീചാർജ് ലഭിച്ചെന്നും ആക്ടിവേറ്റ് ചെയ്യാൻ കൂടുതൽ പേർക്ക് സന്ദേശം അയക്കണമെന്ന് അറിയിപ്പും ഉണ്ടാകും. ആർക്കും റീചാർജ് കിട്ടില്ല. പക്ഷേ സന്ദേശം കൂടുതൽ പേരിലേക്ക് എത്തുന്നത് വഴി അത്രയും ഫോൺ നമ്പറുകൾ തട്ടിപ്പുകാർക്ക് ലഭിക്കും. B D J S Palakkad Lok Sabha മണ്ഡലം നേതൃയോഗം നടന്നു. സംസ്ഥാന vice president A N Anurag രാഷ്ട്രീയ വിശദീകരണം അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രഘു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എ ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. Vice president P K Chellappan Unnikrishnan, മണ്ഡലം പ്രസിഡന്റ് സി സി രാജേഷ്, കോങ്ങാട് മണ്ഡലം പ്രസിഡന്റ് പി ബി പ്രശാന്ത്, മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ സാബു തുടങ്ങിയവർ സംസാരിച്ചു. അന്തരിച്ച മുൻ പ്രസിഡന്റ് പി പി ചന്ദ്രന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു. പവന് നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ ഉയർന്ന് സർവകാല റെക്കോർഡിലെത്തി. ഈ മാസം ഒൻപതിന് നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറിൽ എത്തിയ വിലയാണ് ഇന്ന് നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പതായത്. ഗ്രാമിന് ആറായിരത്തി എൺപത് രൂപയായി. ഇന്നലെ ഇരുന്നൂറ് രൂപ കുറഞ്ഞിരുന്നു. ഇന്ന് വീണ്ടും ഉയരുകയായിരുന്നു. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്തൊമ്പതിന് സ്വർണ്ണവില ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നതിന് വേണ്ടി വിമല കോളേജിലെ ബോട്ടണി വിഭാഗവുമായി സഹകരിച്ചു നടത്തുന്ന ഏകദിന പരിശീലന കളരി നടത്തി. Thrissur corporation mayor M K Varghese ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് കണ്ടംകുളത്തി അധ്യക്ഷത വഹിച്ചു. മുൻ ഡെപ്യൂട്ടി മേയർ രാജശ്രീ ഗോപൻ, കൗൺസിലർമാരായ സതീഷ് കുമാർ, രാഹുൽനാഥ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അഡീഷണൽ സെക്രട്ടറി ലതേഷ് കുമാർ സ്വാഗതവും പ്ലാനിംഗ് സെക്ഷൻ സൂപ്രണ്ട് നന്ദിയും പറഞ്ഞു. കില റിസോഴ്സ് പേഴ്സൺമാരായ പൽപ്പു, പി കെ ശ്രീധരൻ എന്നിവർ ക്ലാസ് എടുത്തു.
ഉപജീവനത്തിൻ്റെയും പ്രശ്നങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് അഭയാരണ്യങ്ങളിലേക്ക് പോകേണ്ടി വരും. ഏതിനാണ് കാണിക്കാർ ആരോഗ്യപക്ഷിയാണ്, നിങ്ങൾ കണ്ടെത്തിയറിയാലോ. വനത്തിലൂടെ അവർ പോകുമ്പോൾ വനപാലകരൊക്കെ തന്നെ ഒരുപാട് ഭക്ഷണ സാധനങ്ങളൊക്കെ അവർ ചുമലിൽ കെട്ടി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഇവരിടയ്ക്ക് വെച്ച് ഒരു ഇല പറിച്ച് കഴിക്കും. അപ്പം.
വിമല കോളേജ് ബോട്ടണി വിഭാഗം അധ്യാപിക സ്മിത, ബിരുദ വിദ്യാർത്ഥികളും പങ്കെടുത്തു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി beauty.
Kerala Federation of the Blind ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ എഫ് ബി സ്ഥാപക നേതാവ് ജോർജ് കുട്ടി കാലപ്പറമ്പലിന്റെ ജന്മദിനം സമുചിതമായി ആചരിച്ചു.
ഇന്ന് ജോർജ് കുട്ടി സാറിൻ്റെ ജന്മദിനമാണ്. palakkad ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രണ്ട് പ്രവർത്തനങ്ങളാണ് പ്രധാനമായും ചെയ്യുന്നത്. ഒന്ന്, കൊട്ടേക്കാടിനടുത്തുള്ള സ്നേഹജ്വാല എന്ന അഗതി മന്ദിരത്തിലേക്ക് നമ്മളൊരു നേരത്തെ ഭക്ഷണത്തിനുള്ള സഹായം നൽകുന്നു. കൂടാതെ നമ്മുടെ അംഗം, പട്ടാമ്പി താലൂക്കിലെ അംഗം ലെനി, ലെനിൻ്റെ ഒരു സർജറിക്ക് വേണ്ടി ഒരു ധനസഹായവും നമ്മൾ ഈ അവസരത്തിൽ നൽകുകയാണ്. കൂടാതെ നമ്മൾ ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രവർത്തനം ഇതോടെ ബന്ധിപ്പിച്ച് തന്നെ ഇരുപത്തിമൂന്നാം തീയതി നമ്മളൊരു ക്യാമ്പ് നടത്തുന്നുണ്ട്, മെഡിക്കൽ ക്യാമ്പ്, റെയിൽവേ ഈ കാർഡ് എടുക്കുന്നതിന് വേണ്ടി. ഇത്തരം പ്രവർത്തനങ്ങളാണ് ജോർജ് കുട്ടി സാറിൻ്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ലെനിന് നമ്മളിപ്പോൾ ഈ ധനസഹായം കൈമാറുകയാണ്. ലെനി.
ജന്മദിനത്തിന്റെ ഭാഗമായി പടലി കാടിനടുത്തുള്ള സ്നേഹജ്വാല അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്ക് ഉച്ചഭക്ഷണം നൽകി. കെ എഫ് ബി ജില്ലാ പ്രസിഡന്റ് V N Chandramohan, secretary M K Sharif, Prashanth P V, Prema A Pazhanimala, Palaniappan, Sundaran തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിൽ ട്യൂമർ ബാധിച്ച കെ എഫ് പി അംഗത്തിന് ധനസഹായവും നൽകി. കാഴ്ചപരിമിതരായ അംഗങ്ങളിൽ നിന്നും സ്വരൂപിച്ച തുക കൊണ്ടാണ് ജീവകാരുണ്യ പ്രവർത്തനം നടത്തിവരുന്നത്. കാവശ്ശേരിപുരം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ ഡ്രൈ ഡേ. മാർച്ച് ഇരുപത്തിമൂന്നിന് നടക്കുന്ന കാവശ്ശേരി പൂരത്തിന്റെ ഭാഗമായി ആലത്തൂർ ഗ്രാമപഞ്ചായത്തിൽ വില്ലേജ് ഒന്ന് രണ്ട്, തരൂർ ഗ്രാമപഞ്ചായത്തിൽ വില്ലേജ് ഒന്ന് രണ്ട്, എരിമയൂർ ഗ്രാമപഞ്ചായത്തിൽ വില്ലേജ് ഒന്ന് രണ്ട്, മേലാർക്കാട് വില്ലേജ് കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വില്ലേജ് ഒന്ന് രണ്ട്, Chitrapuri bar and restaurant, Thrippalur Webco outlet, Gayathri bar restaurant എന്നിവിടങ്ങളിൽ മാർച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ ഡ്രൈ ഡേ പ്രഖ്യാപിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. വാർത്തകൾ തുടരുന്നു. അട്ടപ്പാടിയിൽ പോളിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിനായി വിവിധ ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പുതൂർ പഞ്ചായത്തിലെ ചാവടിയൂർ, മേലെ ചാവടിയൂർ, പകയൂർ, ഇലച്ചിവഴി എന്നിവിടങ്ങളിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. വീടുകളും തൊഴിലുറപ്പ് ജോലി സ്ഥലങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു ബോധവൽക്കരണ പരിപാടി. തിരഞ്ഞെടുപ്പ് യന്ത്രം ഉൾപ്പെടെ സജ്ജീകരിച്ചിരുന്നു. അട്ടപ്പാടി താലൂക്കിലെ മുഴുവൻ വോട്ടർമാരെയും ബൂത്തിലെത്തിക്കാനാണ് ക്ലബ്ബുകൾ ലക്ഷ്യമിടുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും കളക്ടറുമായ ഡോക്ടർ എസ് ചിത്ര, സ്വീപ് ജില്ലാ nodal officer O V Alfred, Mannarkkad taluk തെരഞ്ഞെടുപ്പ് വിഭാഗം deputy tahsildar Jerin Johnson, Attappadi tribal deputy taluk officer M Saleem, electoral literacy club ജില്ലാ master trainer T Sathyan, S T പ്രൊമോട്ടർമാരായ ശിവപ്രകാശ്, ആർ സംഗീത, എം കീർത്തന തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ പരിപാടി നടന്നുവരുന്നത്. നെന്മാറ വേല ഏപ്രിൽ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഡ്രൈ ഡേ. ഏപ്രിൽ രണ്ടിന് നടക്കുന്ന നെന്മാറ വേലയോടനുബന്ധിച്ച് നെന്മാറ പഞ്ചായത്തിൽ നെന്മാറ വല്ലങ്ങി വില്ലേജ്, അയിലൂർ പഞ്ചായത്തിൽ അയിലൂർ തിരുവിഴിയോട് കയറാടി വില്ലേജ്, നെന്മാറ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന മേലാർക്കോട് വില്ലേജ് എന്നിവിടങ്ങളിൽ ഏപ്രിൽ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഡ്രൈ ഡേ പ്രഖ്യാപിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Pothundi Nelliyampathy റോഡിൽ കാട്ടുതീ പ്രതിരോധ നടപടികൾ ആരംഭിച്ചു. റോഡരികിലെ കരിയിലകളും പുല്ലുമുള്ള ഭാഗത്താണ് വാച്ചർമാരുടെയും വനം ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ കൺട്രോൾ ബേണിംഗ് ആരംഭിച്ചത്. കരിയിലകളും ഉണക്കപ്പുല്ലുകളും അടിച്ചുകൂട്ടി കത്തിച്ച് വനമേഖലയിലേക്ക് ഉള്ള തീപിടുത്ത സാധ്യത കുറയ്ക്കാനാണിത്. വനം വകുപ്പിന് ഫണ്ട് ലഭ്യത കുറവ് മൂലം ഈ വർഷം ഫയർ ലൈൻ നിർമ്മാണം നടത്തിയിട്ടില്ല. നെല്ലിയാമ്പതി റോഡരികിലെ നിത്യഹരിത മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിലെ മരങ്ങൾ മുഴുവൻ ഇലപൊഴിച്ച് റോഡരികിൽ കരിയിലകൾ കൂടിയതോടെയാണ് വാഹനയാത്രക്കാരിൽ നിന്ന് തീപിടുത്ത സാധ്യത കണക്കിലെടുത്ത് കൺട്രോൾ ബേണിംഗ് ആരംഭിച്ചത്. മരങ്ങൾ ഇലകൊഴിഞ്ഞതോടെ നെല്ലിയാമ്പതിയിലെ മേഖലയിലും ചൂട് കൂടിയതായി പ്രദേശവാസികൾ പറഞ്ഞു. പോത്തുണ്ടി വനം ചെക്ക് പോസ്റ്റിൽ നിന്ന് നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾക്ക് കാട്ടുതീ ബോധവൽക്കരണ നിർദ്ദേശങ്ങളും ലഘുലേഖകളും നൽകിയാണ് പ്രവേശിപ്പിക്കുന്നത്. സംസ്ഥാന റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കേന്ദ്രത്തോട് കൂടുതൽ സമയം ആവശ്യപ്പെടാനൊരുങ്ങി ഭക്ഷ്യവകുപ്പ്. സംസ്ഥാനത്തെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കേന്ദ്രത്തോട് കൂടുതൽ സമയം ആവശ്യപ്പെടാനൊരുങ്ങി ഭക്ഷ്യവകുപ്പ്. നിലവിലെ സാഹചര്യത്തിൽ മാർച്ച് മുപ്പത്തിയൊന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാകില്ല. ഇ പോസ്റ്റ് മെഷീനിലെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ കഴിയാത്തതാണ് ഭക്ഷ്യവകുപ്പിന് മുന്നിലെ വെല്ലുവിളി. റേഷൻ വിതരണത്തിനൊപ്പം മസ്റ്ററിംഗും ഇ പോസ്റ്റ് മെഷീൻ ഉപയോഗിച്ച് ഒരേ സമയം സാധ്യമല്ല. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് അർഹമായ ഭക്ഷ്യധാന്യം ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് നിർബന്ധമാണ്. മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾ നിർബന്ധമായും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്ര നിർദ്ദേശം. ഇതിനായി മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സമയം നൽകി. എന്നാൽ സെർവർ തകരാർ മൂലം മസ്റ്ററിംഗും റേഷൻ വിതരണവും പല സമയങ്ങളിലും മുടങ്ങി. ഒരേ സമയം റേഷൻ വിതരണവും മസ്റ്ററിംഗും നടക്കാതിരുന്നതോടെ മസ്റ്ററിംഗ് മാത്രമായി. സമയം നൽകിയെങ്കിലും ഇ പോസ്റ്റ് തകരാറിലായതോടെ പദ്ധതി പാളി. ഒരു കോടി അമ്പത്തിനാല് ലക്ഷത്തോളം ആളുകൾ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ട്. ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ മാത്രമാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മസ്റ്ററിംഗ് നടത്തിയത് തിരുവനന്തപുരം ജില്ലയിലാണ്. കണ്ണൂരിലും തൃശൂരിലും മസ്റ്ററിംഗിൽ മുന്നേറ്റമുണ്ട്. മറ്റു ജില്ലകളിലെല്ലാം മൂന്നിലൊന്ന് പോലുമായിട്ടില്ല. വിവിധ കാരണങ്ങളാൽ പതിനാറായിരത്തോളം ആളുകൾ മസ്റ്ററിംഗ് തള്ളിപ്പോയി. സാങ്കേതിക തകരാറിന്റെ പശ്ചാത്തലത്തിൽ മസ്റ്ററിംഗ് പൂർണ്ണമായി നിർത്തിയതോടെ കേന്ദ്രം അനുവദിച്ച സമയത്തിനകം മസ്റ്ററിംഗ് നടത്താൻ സർക്കാരിന് കഴിയില്ല. മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന അരിയടക്കമുള്ള സാധനങ്ങളുടെ ലഭ്യതയിൽ കുറവ് വരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സമയം അവസാനിക്കാറായ ഘട്ടത്തിൽ കേന്ദ്രത്തോട് സംസ്ഥാന സർക്കാർ കൂടുതൽ സമയം ആവശ്യപ്പെടും. പഞ്ചാബ് യൂണിവേഴ്സിറ്റിയുടെ നടന്നുവരുന്ന ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ടീം ഇനത്തിൽ തുടർച്ചയായി രണ്ടാം തവണയും ഗോൾഡ് മെഡൽ നേടി മണ്ണാർക്കാട് ചാമ്പ്യൻസ് കരാട്ടെ സ്കൂൾ താരങ്ങൾ നാടിന്റെ അഭിമാനമായി. ഫർഷാന പി പി, ഗായത്രി ഐശ്വര്യ എന്നിവരാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി റെക്കോർഡ് വിജയം നേടിയത്. ഫർഷാന വ്യക്തിഗത ഇനത്തിലും ഗോൾഡ് മെഡൽ നേടി. ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി കരാട്ടെ ഗെയിംസിൽ കേരളത്തിന് ലഭിക്കുന്ന ആദ്യ വ്യക്തിഗത മെഡലാണിത്. Champions karate school director Sensei Azeez Pookkodan, Sensei Zubair, Sensei Arifa Paduvil എന്നിവരാണ് ടീമിന്റെ പരിശീലകർ. പുലിയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. പാലക്കയം ചീനിക്കപ്പാറ ചെട്ടിപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ സാന്റിക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി ഒമ്പതിനായിരുന്നു സംഭവം. വീടിന്റെ മുറ്റത്തിറങ്ങിയ സാന്റിയുടെ നേരെ പുലി ചാടുകയായിരുന്നു.
അവർ ശബ്ദം വെച്ചതോടെ പുലി ഓടിമറഞ്ഞു. ഇതിനിടെ വീട്ടമ്മയുടെ കൈകളിൽ മാന്തി മുറിവേൽപ്പിക്കുകയും ചെയ്തു. ശബ്ദം കേട്ട് വീട്ടുകാരും നാട്ടുകാരും പുറത്തിറങ്ങി നോക്കിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. വനം വകുപ്പിനെ വിവരമറിയിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് പുലിശല്യം ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വിവിധ കാരണങ്ങളെ തുടർന്ന് നികുതി അടയ്ക്കാൻ കഴിയാതെ വന്ന വാഹന ഉടമകൾക്ക് നികുതി ബാധ്യത തീർക്കാൻ അവസരം. നാല് വർഷത്തിൽ കൂടുതൽ കാലം നികുതി അടയ്ക്കാതിരുന്ന ഉടമകൾക്കാണ് അവസരം. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് വാഹനം യോഗ്യമല്ലാതാവുകയോ അല്ലെങ്കിൽ വിറ്റുപോയെങ്കിലും പഴയ ഉടമയുടെ പേരിൽ ഉടമസ്ഥാവകാശം നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണെങ്കിൽ ഈ അവസരം വിനിയോഗിക്കാവുന്നതാണ്. കൂടാതെ വിറ്റിട്ടും ഉടമസ്ഥാവകാശം നിലനിൽക്കുകയും വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണെങ്കിലും ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്. ഇനി മറ്റേതെങ്കിലും തരത്തിൽ നികുതി കുടിശ്ശിക വരുത്തിയിട്ടുണ്ടെങ്കിലും വാഹന ഉടമകൾക്ക് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്ന് മുതലുള്ള ടാക്സ് കുടിശ്ശികയുടെ മുപ്പത് ശതമാനം ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്കും നാൽപ്പത് ശതമാനം നോൺ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്കും ഈടാക്കും. കുപ്പിവെള്ളം ഹിറ്റായതിനു പിന്നാലെ ഹില്ലി അക്വാ ബ്രാൻഡിൽ സംസ്ഥാന സർക്കാരിന്റെ സ്വന്തം ശീതളപാനീയവും സോഡയും എത്തുന്നു. Kerala ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ പദ്ധതിക്ക് സർക്കാർ അനുമതിയായി. കടുത്ത വേനലിൽ ശീതളപാനീയ വിൽപ്പന വൻതോതിൽ വർദ്ധിച്ചത് കണക്കിലെടുത്താണ് ഈ മേഖലയിലും സാന്നിധ്യം ഉറപ്പിക്കാൻ ജലവിഭവ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ K I I D D തീരുമാനിച്ചത്. സെപ്റ്റംബറിൽ ഇവ വിപണിയിലെത്തിയേക്കും. മെഷീൻ അടക്കമുള്ള ടെൻഡർ നടപടികളിലേക്ക് K I I D D ഉടൻ കടക്കും. ബോട്ടിലിന്റെ അളവുകളും വിലയും സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി വരികയാണ്. ഹില്ലി അക്വായുടെ തൊടുപുഴ, അരുവിക്കര പ്ലാന്റുകളിലാകും ശീതളപാനീയങ്ങളും സോഡയും ഉൽപ്പാദിപ്പിക്കുക.
പത്ത് രൂപ മുതലുള്ള ശീതളപാനീയങ്ങൾ വിപണിയിലുണ്ട്. പതിനഞ്ച് രൂപയാണ് ബോട്ടിൽ ചെയ്ത സോഡയുടെ കുറഞ്ഞ നിരക്ക്. വിലയുടെ കാര്യത്തിൽ ഇവയ്ക്കെല്ലാം താഴെയാവും ഹില്ലി അക്വ. ഹില്ലി അക്വ കുപ്പിവെള്ളം വിൽപ്പന സർവകാല റെക്കോർഡിലാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രധാനമന്ത്രിയുടെ സംസ്ഥാനത്തെ ആദ്യ റോഡ് ഷോ palakkad നടന്നു. അണിനിരന്നത് പതിനായിരങ്ങൾ. ആലത്തൂരിൽ മന്ത്രി രാധാകൃഷ്ണന് വോട്ട് അഭ്യർത്ഥിച്ച കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി ആശാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൗജന്യ മൊബൈൽ ഫോൺ റീചാർജ് നൽകുമെന്ന പ്രചരണത്തിൽ കുടുങ്ങരുതെന്ന് സൈബർ സെൽ. ജില്ലയിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങുമെന്ന് ബി ഡി ജെ എസ് നേതൃയോഗം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.